ഇവിടുത്തെ മരുമോനെ അമ്മായിയമ്മേനെ കണ്ടാലും നല്ല കുട്ടിയായിട്ട് ജീവിക്കട്ടെ കേട്ടോ.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കക്കുരു കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം.
അതുകൊണ്ടല്ലേ ഫുള്ള് മാർക്കല്ലേ കൊടുക്കുന്നത് എനിക്ക് ഭ്രാന്തില്ല.
4 മണി ചായക്കെല്ലാം പറ്റിയതാണ്, ചോറിൻ്റെ കൂടെ കഴിക്കേണ്ടതല്ല. അതിനുവേണ്ടി ചക്കക്കുരു കഴുകി വെള്ളമൊഴിച്ച് കുക്കറിലിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കാം.
രാവിലെ എണീക്കുന്ന നല്ല ഓരോ ഓരോന്നോ കണ്ടും ബുദ്ധിമുട്ടും ചെയ്യുന്ന അച്ഛനും നല്ല
2 വിസിൽ വരണം.
രാവിലെ എണീക്കുന്ന 10
2 വിസിൽ വന്ന് നമുക്ക് കുക്കർ തുറക്കാം.
കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു. വന്നു
ചക്കക്കുരു വെന്തിട്ടുണ്ട്.
വലിയ ബ്രേക്കിങ് എടുത്ത്
വെള്ളം ഊറ്റിയെടുക്കണം.
എന്നതാ പറഞ്ഞു നല്ല നിന്നെങ്കിൽ നല്ല സന്തോഷം സന്തോഷത്തിൽ തീരുമാനിക്കുകയല്ലേ. അതെല്ലാം മോള് പറഞ്ഞു പിന്നെ പൊളിക്കാന്ന് കാരണം നോക്കുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു ഭർത്താവും അച്ഛനും അമ്മായിയപ്പനും ഒന്നുമില്ല ലോകത്തിൽ.
നമുക്ക് ചക്കക്കുരു പൊളിച്ചെടുക്കാം. ചെറിയ ചക്കക്കുരുവാണ്, അതുകൊണ്ട് ഇങ്ങനെ സ്ലിപ്പായി പോകുന്നു കയ്യിൽ നിന്ന്.
മരുമോൾ സൂപ്പറായി അച്ചടക്കത്തിൽ
നല്ല മധുരം വെച്ചിട്ടുണ്ട്.
2-3 ദിവസമായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതം ഇതാണ് കേട്ടോ.
ഇങ്ങനെ മധുരമുള്ള ചക്കക്കുരു ആണ് ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ്.
എന്നാൽ കിട്ടാ നല്ലതാണ്.
നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം.
ഒരവസരം ഇത് നല്ലതായിട്ട് കേട്ടാ. ഇത് ഇനി ഈ പറഞ്ഞ പോലെ പോകുന്നവരെ തരക്കേടില്ലല്ലോ.
എൻ്റെ വീട്ടിൽ നാട്ടിൽ പണ്ട് ഞങ്ങൾ ചെറുതായപ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു.
എല്ലാവരും പോയി കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞാലേ എൻ്റെ ഇതല്ല.
ആ ഓർമ്മയിൽ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്, കുറേ വർഷമായി ഉണ്ടാക്കാത്തത്.
ഓക്കെ, എല്ലാവരും അറിയേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. എല്ലാവരും സമാധാനത്തിൽ ജീവിക്കുക.
ഇതുപോലെ
സമാധാനത്തിൽ എല്ലാവരും പോകണം.
നമുക്ക് പൊളിച്ചെടുക്കാം.
ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പെരടിക്കാരും അനങ്ങാതെ പെരടിക്കും കയറാനില്ല. അതുകൊണ്ട് ഇനി രോഗം ഉണ്ടാവില്ല. രാവിലെ എണീറ്റ് തലയെല്ലാം കുളിച്ച്
ചക്കക്കുരുവെല്ലാം പൊളിച്ചെടുത്ത് നമുക്ക്
ലൈറ്റ് വെക്കണമെല്ലാം കേട്ടോ. ഒന്നും അനങ്ങണ്ട.
ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടി വെച്ച് കൊടുക്കുക.
ഇവിടുത്തെ മരുമോനെ അമ്മായിയമ്മേനെ കണ്ടാലും കുട്ടിയായിട്ട് ജീവിക്കട്ടെ കേട്ടോ.
ചീൻചട്ടിയിലിട്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അതുകൊണ്ടല്ലേ ഞാനൊന്നും മാർക്കല്ലേ കൊടുക്കുന്നത്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്
എനിക്ക് ഭ്രാന്തല്ലേ.
ഇനി 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
രാവിലെ എണീക്കുന്ന നല്ല അച്ചടക്കത്തിൽ ഓരോ പണി ഓരോന്നോ കണ്ടും ചെയ്യുന്ന നല്ല സന്തോഷമുള്ള പെരുമാറണം.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനിയൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പെല്ലാം ഒന്ന് പിടിക്കട്ടെ.
കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുന്നു.
നമുക്ക് അടച്ചു വെക്കണം.
വലിയ ബ്രേക്കിങ് എടുത്ത് ലൈറ്റ് നോക്കിയിട്ട് പറഞ്ഞു
ഒരു 2 മിനിറ്റ് ആയി. ഇപ്പം വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞ് ഉപ്പും മുളകെല്ലാം പിടിച്ച് ചക്കക്കുരുവിനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒരു ഭർത്താവും മോള് പറഞ്ഞു പൊളിക്കുന്ന കാരണം ആളെ നോക്കുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു ഭർത്താവും അച്ഛനും അമ്മായിയപ്പനും ഒന്നും ഇല്ല മരുമോൾ സൂപ്പറായി അച്ചടക്കത്തിൽ പിന്നെ 2-3 ദിവസമായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതം സമാധാനം.
ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇവിടെ ലസുൻ എന്ന് പറയും, ചതച്ചത് ഇട്ട് കൊടുത്ത്, പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്ത്, ഇനി വെളിച്ചെണ്ണ
ഇതാണ് കിട്ടണം കേട്ടോ.
ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒരവസരം.
ഇത് നല്ലതാടാ.
നല്ല മണം വരുന്നുണ്ട്. നമുക്ക് അടച്ചു വെക്കാം.
ഇത് ഈ പറഞ്ഞ പോലെ സാധാ തെങ്ങ് പോയിട്ടുണ്ടെങ്കിൽ ഈ തിളക്കം വരും.
കരിവേപ്പില ഉള്ളിയെല്ലാം വെളുത്തുള്ളിയെല്ലാം ഇട്ടതല്ലേ, ഒന്ന് സെറ്റാകട്ടെ.
എല്ലാവരും പോയി കഴിഞ്ഞാൽ അതിന്റെ പാലും വരുന്നത്.
നമുക്ക് അടപ്പ് തുറക്കാം.
അത് സാരമില്ല, ഞാൻ റെഡി.
നല്ല റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും അറിഞ്ഞിരിക്കാൻ എല്ലാവരും
നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. തേങ്ങേൻ്റെ ആവശ്യമൊന്നുമില്ല. വെള്ളം വറ്റിയെല്ലാം റെഡിയായി.
സമാധാനമുള്ളൊരു പാൽ.
ഒന്ന് അടച്ചു വെക്കാം.
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പെരടിക്ക് പാടെ പെരടിക്കും വരാൻ
ചക്കക്കുരു റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ചക്കക്കുരു വറുക്കുന്ന കാണിച്ചു തരാം.
വേണ്ടിയിട്ട്
ഇതുപോലെ നാട്ടിൽ ചെയ്യാറുണ്ട് പണ്ട്.
കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം വറ്റിയ ചക്കക്കുരുവാണ് നല്ലത്.
എല്ലാവരും നല്ല പിടിച്ച് സമാധാനത്തിൽ
ഇതുപോലെ വറുത്ത് ഞാനിപ്പം വേവിച്ച ചക്കക്കുരുവിൻ്റെ അതിൻ്റെ അകത്തുനിന്ന് തന്നെ എടുത്തതാണ്.
എന്താ മരുമായ അമ്മായി അപ്പനൊക്കെ നല്ല കുട്ടിയായിട്ട് പണ്ടങ്ങനെ അത്
ചക്കക്കുരു പൊട്ടിത്തെറിക്കും, വറുക്കുമ്പം നോക്കണം.
എല്ലാം ഉണക്കല്ലേ കൊടുക്കുന്നത് ഭ്രാന്തല്ലേ.
ഒരു 6-7 മിനിറ്റെങ്കിലും ആവും ഇങ്ങനെ വറുക്കാൻ.
എന്നിട്ട് രാവിലെ നല്ല ഓരോന്ന് ഓരോന്ന് കണ്ടും കൊടുക്കും ചെയ്യില്ലെന്ന് പറ.
ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പുറം നല്ല നല്ല സ്നേഹത്തിലുള്ള പെരുമാറ്റം.
ഇത് കണ്ടില്ലേ, ചക്കക്കുരു വെന്ത്.
അത് കഴിഞ്ഞിട്ട്
അങ്ങനെ നമ്മൾ ചക്കക്കുരു വറുത്ത് റെഡി ആയിട്ടുണ്ട്.
കുളിച്ച് റെഡിയായി ഞാൻ
ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്.
വീഡിയോ ബ്രേക്കൊന്നും അടിച്ച് പിന്നെ നല്ല അടിപൊളി ദോശ കൊടുത്ത്
ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മളെ ചക്കക്കുരു സ്നാക്സ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാ പകലും
ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ക്യാമറ വെക്കണം.
സൂപ്പറാണ്.
കാരണം.